പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യേണ്ട. ഇന്നത്തെ ഏത് പ്ലാന്റ് എടുത്താലും ഇൻക്ലൂഡിങ് സി സി ആയിട്ടാണ് കേട്ടോ അയക്കുന്നത്. നല്ല കിടിലം വെറൈറ്റീസാണ്. ആദ്യം തന്നെ നമ്മൾ നോക്കുന്നത് നമ്മുടെ വിങ്ക പ്ലാന്റ്സ് ആണ്. ഇതെല്ലാം നമ്മുടെ സെല്ലിംഗ് പ്ലാന്റ്സ് ആണ് കേട്ടോ. എല്ലാത്തിലും ഫ്ലവേഴ്സ് ഉണ്ടാവുക. ഏതെങ്കിലും അഞ്ച് കളറിൻ്റെ കോംബോയ്ക്ക് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് കേട്ടോ. ഇൻക്ലൂഡ് സി സി ആണ്. അടുത്ത നമ്മൾ നോക്കുന്നത് നമ്മുടെ ഡയാന്തസ് പ്ലാന്റ്സ് ആണ്. ഇതിനും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ അഞ്ച് പ്ലാന്റിൻ്റെ കോംബോ ആണ് കേട്ടോ വരുന്നത്. നല്ല കിടിലം വെറൈറ്റീസ് നമുക്കിപ്പോൾ വന്നിട്ടുണ്ട്. ഈ കാണുന്നതെല്ലാം നമ്മൾ അയക്കാനുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. അതായത് സെല്ലിംഗ് പ്ലാന്റ്സ് ആണ് ഈ കാണിക്കുന്നത്. എല്ലാത്തിലും ഫ്ലവേഴ്സും മുട്ടുകളും എല്ലാം തിങ്ങി നിറഞ്ഞിരിക്കുന്ന പ്ലാന്റ്സ് ആയിരിക്കും ഉണ്ടാവുന്നത്. അപ്പോൾ നല്ല ഏതെങ്കിലും അഞ്ച് കളറായിരിക്കും, കളർ സെലക്ഷൻ ഉണ്ടാവില്ല. കാരണം പറയുന്ന കളർ ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ടാണ് കളർ സെലക്ഷൻ ഇല്ലാത്തത്. നല്ല കിടിലനായിട്ടുള്ള വെറൈറ്റീസാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ആരും തന്നെ ഈ ഒരു ചാൻസ് മിസ് ചെയ്യേണ്ട. കാരണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ സി സി പോലും തരണ്ട, ഇൻക്ലൂഡിങ് സി സി ആയിട്ട് അഞ്ച് പ്ലാന്റ് ആണ്. അടുത്ത് നമ്മൾ നോക്കുന്നത് ഏറ്റവും കൂടുതൽ നമുക്ക് സെയിലുള്ളതാണ് നമ്മുടെ ചൈനീസ് ബോൾസ് ഹൈബ്രിഡ് ആണ്. ഇതിൻ്റെ ഏഴ് പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് വരുന്നത്. അത് ഇൻക്ലൂഡിങ് സി സി ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ അയക്കുന്ന പ്ലാന്റ് അതിൻ്റെ സൈസാണ് ഇപ്പോൾ കാണിക്കുന്നത്. നമുക്ക് ജിഫി അവൈലബിൾ ആണ്, അതുപോലെ കവറും അവൈലബിൾ ആണ്. അടുത്ത നമ്മൾ നോക്കുന്ന നമ്മുടെ ഇത് നമ്മുടെ ജമന്തിൻ്റെ കോംബോ ആണ്. ജമന്തി അഞ്ച് പ്ലാന്റിന് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഇൻക്ലൂഡിങ് സി സി ആണ് വരുന്നത്. നമുക്ക് പല കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. നല്ല കിടിലനായിട്ടുള്ള വെറൈറ്റി ഹൈബ്രിഡ് പ്ലാന്റ്സ് ആണ്. അതുപോലെ തന്നെ നമുക്ക് ബോൾ ജമന്തി അവൈലബിൾ ആണ്. ഒരു പ്ലാന്റിന് തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. അടുത്ത നമ്മൾ നോക്കുന്നത് നമ്മുടെ ക്രിസ്മസ് കാറ്റസിൻ്റെ പ്ലാന്റ്സ് ആണ്. ക്രിസ്മസ് കാറ്റസും അഞ്ച് പ്ലാന്റിൻ്റെ കോം ഏഴ് പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് കേട്ടോ വരുന്നത്. ക്രിസ്മസ് കാറ്റസും അതുപോലെ തന്നെ ഫ്ലവറിങ് ആയ പ്ലാന്റ്സ് നമ്മൾ ഒരുപാട് കൊടുത്തിരുന്നു. അധികം മെയിൻ്റനൻസിൻ്റെ ഒന്നും ആവശ്യമില്ല, അധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല. കുറച്ച് സൺലൈറ്റ് കിട്ടുന്ന ഒരു സ്ഥലത്ത് ക്രിസ്മസ് കാറ്റസ് വെച്ചാൽ മതി. ഇതെന്ന് പറഞ്ഞാൽ ലൈറ്റായിട്ട് വാട്ടറിങ് ഒരു രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോഴൊക്കെ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ കിടിലിനായിട്ടുള്ള ഈ ഒരു ഇതിൽ കാണിക്കുന്ന കളേഴ്സ് എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. ഞാൻ പന്ത്രണ്ട് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഞാൻ നേരത്തെ വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ അതിൻ്റെ കളറൊക്കെ മനസ്സിലാവുന്നതായിരിക്കും. ഏതെങ്കിലും ഏഴ് കളറായിരിക്കും കേട്ടോ അയക്കുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ജിഫി ആണെങ്കിലും വേര് പിടിച്ചതായിരിക്കും. അടുത്ത് നമ്മൾ നോക്കുന്നത് നമ്മുടെ ഹൈഡ്രാഞ്ചിയ കോംബോ ആണ്. ഹൈഡ്രാഞ്ചിയ അഞ്ച് പ്ലാന്റിൻ്റെ കോംബോ ആണ്. അഞ്ച് പ്ലാന്റിൻ്റെ കോംബോ ആയിട്ടാണ് ഇപ്പോൾ ഞാൻ വന്നിരിക്കുന്നത്. അഞ്ച് പ്ലാന്റിന് മുന്നൂറ്റി ഇരുപത് രൂപ ഇൻക്ലൂഡിങ് സി സി ആണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയിൽ ഫ്ലവർ വരുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ ഹൈഡ്രാഞ്ചിയ. പെട്ടെന്ന് തന്നെ പിടിച്ചും കിട്ടും. അപ്പോൾ ഈ കാണിക്കുന്ന അഞ്ച് കളേഴ്സ് ആയിരിക്കും നമുക്കിപ്പോൾ. അതിൽ റെഡും ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. റെഡ് കളർ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു അഞ്ച് പ്ലാന്റിൻ്റെ കോംബോ ആയിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. മുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഈ ഹൈഡ്രാഞ്ചിക്കൊന്നും എന്താ പറയുക, വലിയ കാര്യമായിട്ട് മെയിൻ്റനൻസിൻ്റെ ഒന്നും ആവശ്യമില്ല. കുറച്ച് സൺലൈറ്റ് കിട്ടുന്ന ഒരു സ്ഥലത്ത് കൊണ്ടുപോയി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇത് ഈ കാണുന്ന അഞ്ച് കളേഴ്സ് വേഗം തന്നെ വാങ്ങിക്കോളൂ. കാരണം ഇൻക്ലൂഡിങ് സി സി ആയിട്ട് നമുക്ക് മൂന്ന് ദിവസത്തെ ഓഫറാണ് കേട്ടോ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് ഇത് കഴിയുന്നതായിരിക്കും. അപ്പോൾ ഈ ഹൈഡ്രാഞ്ചിയ പ്ലാന്റ്സ് ഒക്കെ ഓരോന്നായിട്ടൊക്കെ എടുക്കുകയാണെങ്കിൽ ഇതിന് ഇതിൻ്റെ ശരിക്കുമുള്ള പ്രൈസിലായിരിക്കും നമ്മൾ കൊടുക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇതാണ് അത്യാവശ്യം വേര് പിടിച്ച പ്ലാന്റാണ്. അടുത്ത നമ്മൾ നോക്കുന്നത് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ്സിൻ്റെ കോംബോ ആണ്. ആഫ്രിക്കൻ വയലറ്റ് മൂന്ന് പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. നല്ല അടിപൊളി വെറൈറ്റിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പം ആരും തന്നെ ഇന്നത്തെ ഈ ഒരു ചാൻസുകൾ മിസ് ചെയ്യണ്ട കേട്ടോ. കാരണം നല്ല വെറൈറ്റി പ്ലാന്റ്സ് ആണ് എല്ലാം. അപ്പോൾ ഈ ഒരു പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ആഫ്രിക്കൻ വയലറ്റൊക്കെ നമ്മൾ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ കസ്റ്റമർ റിസ്കിലാണ്. കാരണം ഇതിൻ്റെ ഇലകൾ പെട്ടെന്ന് ഒടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട് നമ്മൾ അയക്കുന്ന സമയത്ത്. എന്നാലും നമ്മൾ നന്നായി പാക്ക് ചെയ്ത് അയക്കുന്നതായിരിക്കും. അപ്പോൾ കസ്റ്റമർ റിസ്കിലാണ് നമ്മൾ അയക്കുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂ ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് നമ്മൾ മൂന്ന് ആഫ്രിക്കൻ വയലറ്റ് കൊടുക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളി കളേഴ്സൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇത്രയും പ്ലാന്റ്സൊക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ഉടനെ തന്നെ ഓർഡർ തന്നോളൂ. ഞാൻ എൻ്റെ വാട്സപ്പിൻ്റെ നമ്പർ സ്ക്രീനിൽ കൊടുത്തിരിക്കാം, അതുപോലെ എൻ്റെ catalogue ഉം കൊടുത്തിരിക്കാം. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക. പുതിയ കോംബോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.